ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നതാണ്. കാരണം വെളിച്ചെണ്ണ 700 രൂപ ആവാൻ വലിയ താമസമൊന്നും വേണ്ട. ഈ ഓണത്തിന് തന്നെ 700 രൂപയിലേക്ക് വെളിച്ചെണ്ണ കടക്കും. ഇപ്പോൾ തന്നെ 500 രൂപയായിട്ടുണ്ട് കിലോയ്ക്ക്. ഒരു തെങ്ങുള്ളൂ എങ്കിലും അതിനെ നല്ല രീതിയിൽ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ നിറയെ തേങ്ങയുണ്ടാകും. ഇപ്പോൾ എൻ്റെ ഈ തെങ്ങിൽ നിറയെ തേങ്ങയുണ്ടായിരുന്നു. 1.5 മാസം മുമ്പ് ഞാനതെല്ലാം ഇട്ടതാണ്. ബാക്കിയുള്ള തേങ്ങയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതിപ്പോൾ അപ്പുറത്തുമുണ്ട്. ഇപ്പോൾ 2-3 കൊല ഒരു മാസം കഴിയുമ്പോഴേക്കും നമുക്ക് പറിക്കാൻ സാധിക്കും. അത്ര അധികം വളർച്ചയാണ് ഇതിന് കിട്ടുന്നത്. അതിൻ്റെ കാരണം എൻ്റെ പരിചരണമാണ്. ഇതാണ് ഒരു മാസം മുമ്പ് ഞങ്ങൾ ഇട്ട് വച്ചിരുന്ന തേങ്ങ. അത് 3 ചാക്ക് തേങ്ങയുണ്ടായിരുന്നു. അതൊക്കെ ആൾക്കാർക്ക് കൊടുത്തു. ഒരു തെങ്ങുള്ളെങ്കിലും ഞങ്ങൾ അതിൽ നിന്ന് തേങ്ങയിട്ട് വീട്ടിലെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. അയൽക്കത്തുള്ളവർക്കൊക്കെ ഒന്ന് മേടിക്കും, 4ഉം 5ഉം വെച്ച് വാങ്ങിക്കും. അപ്പോൾ ഇത്രയും തേങ്ങ ഞങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ കാരണം പരിചരണം മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ചെയ്യാം. അപ്പം ഞാനീ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യത്തിലധികം തേങ്ങ കിട്ടും. ഈ പഴയ കാലത്തെ ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്. ഈ തെങ്ങിലിപ്പം നമ്മുടെ മൺസൂണല്ലേ, മൺസൂൺ അതായത് കാലവർഷം. ഈ കാലവർഷം പെയ്യുമ്പോൾ ആ വെള്ളം മുഴുവൻ അകത്തായിരിക്കണം തെങ്ങിൻ്റെ. അതായത് നമ്മൾ ഇതിൻ്റെ തടം എടുക്കണം. തെങ്ങിന് തടം നല്ല രീതിയിലെടുത്തിട്ട് ആ മഴ, ഈ മൺസൂൺ മഴ മുഴുവനും ഈ തെങ്ങിൻ്റെ തടത്തിലേക്ക് വീഴണം. ഇപ്പോൾ വളമൊന്നും ഇടരുത്, ഇപ്പോഴല്ല വളം ഇടേണ്ടത്. ഇനി ഇതിൽ നമ്മൾ ആദ്യം ഇപ്പോൾ തന്നെ ഒരു കാര്യം ചെയ്തിടണം. അതിന് ശേഷമാണ് ഈ മൺസൂൺ കഴിയുമ്പോൾ ഈ തെങ്ങ് മൂടണം. ആ തെങ്ങ് മൂടുന്നതിന് മുമ്പായി കുറേ വളങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ വളങ്ങൾ ഞാൻ തെങ്ങ് മൂടുന്ന സമയത്താണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ വളം ഇട്ട് കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ ഒരു കാര്യം ചെയ്ത് വയ്ക്കാനുണ്ട്. അത് ചെയ്ത് വച്ചിട്ടാണ് ഇപ്പോൾ ഒരു 2 മാസം കഴിയുമ്പോൾ, അതായത് ഒരു 1.5 മാസമെങ്കിലും കഴിയണം, ഈ മഴ അങ്ങ് നിൽക്കണം. ഇതിപ്പോൾ ആഗസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴേക്കും മഴ നിൽക്കും. ഇതിപ്പോൾ ജൂലൈ ആണ്. ആഗസ്റ്റ് അവസാനമാകുമ്പോഴേക്കും തുലാമഴയുടെ അല്ല കാലവർഷത്തിൻ്റെ കെടുതി ആ മഴയുടെ ശക്തിയൊക്കെ കുറയും. അപ്പോഴാണ് നമ്മൾ ഇനി അടുത്ത തുലാവർഷം വരുമ്പോൾ അത് തടത്തിൽ വീഴരുത്. അതിനു മുമ്പ് നമ്മളിത് തടം മൂടണം. മൂടുമ്പോൾ നമ്മൾ കുറച്ച് വളങ്ങൾ ചെയ്യാനുണ്ട്. അതായത് ഒരു 2 കിലോ എല്ലുപൊടി, 1 കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കുറേ പച്ചച്ചാണകം കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കും കൊടുത്താൽ മതി. അത് ജൈവകൃഷി ചെയ്യുന്നവർക്കാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കിട്ടാവുന്ന പുല്ലും മുഴുവൻ പുല്ല്, അതുപോലെ ഈ ഇതുണ്ടല്ലോ ശീമക്കൊന്നയുടെ ഇല, കിട്ടുന്ന ഇലകളെല്ലാം കൊണ്ടുവന്ന് ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ ഇട്ട് കഴിഞ്ഞ് അതിന് മുകളിൽ ഒരു 5 കിലോയെങ്കിലും പച്ചച്ചാണകം വിതറി കൊടുക്കാം. അല്ലെങ്കിൽ കുഴമ്പായിട്ട് ഒഴിച്ച് കുറുകുറുന്നുള്ള കുഴമ്പായിട്ട് ശരിയാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷമാണ് ഇത് മൂടേണ്ടത്. അത് ഇപ്പോഴല്ല, 1.5 മാസം കഴിഞ്ഞ്. അപ്പോൾ ഇപ്പം നമ്മളൊന്ന് ചെയ്തിടണം. കാരണം ഈ പഴയ ആൾക്കാർ പറയുന്നതിലൊക്കെ വളരെ കാര്യമുണ്ട്. കാലവർഷം പുറത്തും തുലാവർഷം അകത്തും. അതായത് തുലാവർഷത്തിൽ പെയ്യുന്ന മഴ ഈ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് വരരുത്. നമ്മൾ തെങ്ങ് കൂമ്പൻ കൂട്ടിയിടണം. ഇവിടെ ഒരു കൂമ്പാരം പോലെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ വെള്ളം ഇതിലേക്ക് ഇറങ്ങില്ല, വെള്ളം ഒലിച്ച് താഴേക്ക് പോകും. അപ്പോൾ ആ തുലാമാസത്തിലെ മഴ പുറത്തേക്ക് പോകണം അതിൻ്റെ വെള്ളം. അതാണ് അതിൻ്റെ പറയുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിന് നമുക്ക് 1 കിലോ കുമ്മായം എടുക്കണം. 1.5 കിലോ ആയാലും കുഴപ്പമില്ല, തെങ്ങ് വലിപ്പമുള്ളതാണല്ലോ. 1.5 കിലോ കുമ്മായം എടുത്താലും കുഴപ്പമില്ല, അത്ര എടുക്കണം. അപ്പോൾ ആ കുമ്മായം എടുക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മാസ്ക് വയ്ക്കണം. മാസ്ക് വെച്ചിട്ടേ കുമ്മായം എടുക്കാവൂ. കാരണം അത് ലങ്സിലേക്ക് അല്പം പൊടി ചെന്ന് കഴിഞ്ഞാൽ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കും. ഇത് 1.5 കിലോ കുമ്മായമുണ്ട്. ഇതൊന്ന് വിതറി കൊടുക്കാം. ഇനിയിപ്പം നമുക്കിത് ഈ ആഗസ്റ്റ് ലാസ്റ്റ് വരെ ഒന്നും ചെയ്യാനില്ല. കുമ്മായത്തിൻ്റെ ചുവട്ടിൽ ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ചിലരൊക്കെ കുമ്മായം കലക്കി തെങ്ങിൻ്റെ അരഭാഗം മുതൽ ഇവിടം വരെ ഒരാൾ പൊക്കത്തിൽ കുമ്മായം ഈ വൈറ്റ് വാഷ് ചെയ്യുന്ന മാതിരി ചെയ്തു കൊടുക്കാറുണ്ട്. കീടങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നിങ്ങളിത് മൂടുന്ന സമയത്ത് നിങ്ങൾക്ക് പച്ചച്ചാണകം കിട്ടിയില്ലെങ്കിൽ ഫാക്ടംഫോസ് 1 കിലോ വിതറിയിട്ടാലും മതി. ചില സ്ഥലത്തൊന്നും പച്ചച്ചാണകം കിട്ടില്ല. കിട്ടാവുന്ന എല്ലാ സ്ഥലത്തും ഉണ്ട്. പശുക്കളില്ലാത്ത സ്ഥലങ്ങളില്ല, കന്നുകാലികളില്ലാത്ത സ്ഥലങ്ങൾ വളരെ ചുരുക്കമുള്ളൂ. ആവശ്യം നമ്മുടെ ആയതുകൊണ്ട് നമ്മൾ അന്വേഷിച്ചാൽ നമുക്കതെല്ലാം കിട്ടും. ഇത്രയും നമ്മൾ ചെയ്തിടുക. ഇത്രയും ചെയ്തിട്ടിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാസം കഴിഞ്ഞിട്ട് വേണ്ട വളങ്ങൾ ചെയ്തിട്ട് മൂടാം. അപ്പോൾ മൂടാൻ പോകുമ്പോൾ ആ വീഡിയോ ഞാൻ തീർച്ചയായിട്ടും ഇടാം, നിങ്ങളത് കാണുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുക എന്നുള്ളത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതറിയാതെ കിടക്കുന്നവരൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവർക്ക് ഒരുപാട് ഉപകാരം ആവട്ടെ. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.